ഈ ഒരു ലൊക്കേഷൻ കാണുമ്പോഴേക്കും തൃശ്ശൂരുള്ള ഒരുപാട് ആൾക്കാർക്ക് മനസ്സിലാവും ഇത് പുള്ളുപാടാണെന്ന്. അപ്പോൾ വെക്കേഷനാണ്, നല്ലൊരു ക്ലൈമറ്റുമാണ്. അത്യാവശ്യം കുറേ പേര് ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ പുതിയതായിട്ട് പെഡൽ ബോട്ടും കൊട്ടവഞ്ചിയും അതുപോലെ കയാക്കിങ്ങും എല്ലാം സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒരു കൊട്ടവഞ്ചിയിൽ കയറിയാലോ എന്ന്. ആദ്യം ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമില്ല. ഞങ്ങളങ്ങനെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് റെഡിയായി സെറ്റായി നമ്മുടെ വഞ്ചിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് കയറിയതിന് ശേഷം അയ്യോ മഴ, നല്ല മഴ. ആ ചേട്ടൻ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. യോ പറയാൻ പറഞ്ഞപ്പോൾ ആൾക്ക് ഒരു മടിയുമില്ലായിരുന്നു. പിന്നെ കുറച്ച് നേരം നമ്മളൊന്ന് കുടയൊക്കെ പിടിച്ച് ഇരിക്കേണ്ടി വന്നു. പിന്നെ മഴയൊക്കെ ഒന്ന് നിന്നു. അപ്പോൾ തൊട്ടപ്പുറത്ത് രണ്ട് മൂന്ന് പേര് കയാക്കിങ്ങൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെ അവിടെ സ്റ്റക്കായി നിൽക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് പെഡൽ ബോട്ടുകാർ പോയി അവരെ രക്ഷപ്പെടുത്തുന്നൊക്കെ ഉണ്ടായിരുന്നു. നല്ല അത്യാവശ്യം കോമഡി ആയിരുന്നു അവർ. ആക്ച്വലി എനിക്കിഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. കാരണം ഇതാവുമ്പോൾ അവർ തന്നെ നമ്മളെ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്നോളൂ. നമുക്ക് പണിയൊന്നുമില്ല, നമുക്ക് ചുമ്മാ ഇങ്ങനെ ഇരുന്ന് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ കൊട്ട കിടന്ന് കറങ്ങുന്നതാണ്. ചേട്ടനത് നല്ല സ്പീഡിൽ അങ്ങ് കറക്കി, ശരിക്കും പറഞ്ഞാൽ തല ഇറങ്ങിപ്പോയി കേട്ടോ.
തിര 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 മറുതിര തുള്ളും ചെറുകരയോളം മറുകരയോളം. തിര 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 ചെറുതിര തുള്ളും തിര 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 മറുതിര തുള്ളും ചെറുകരയോളം.
നെക്സ്റ്റ് അവിടെ കുറച്ച് തട്ടുകടകളുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും കഴിക്കാന്നുള്ളൊരു പ്ലാനായിരുന്നു. നമ്മളവിടെ ചെന്ന് ഇരുന്ന് ഒരു മൂന്നാല് തട്ടുദോശയും നല്ല അടിപൊളി ബീഫ് കറിയും അതുപോലെ മീൻ മുട്ട ഫ്രൈയും കഴിച്ചു. അപ്പോഴേക്കും നല്ല സൂപ്പർ മഴ വന്നു. അങ്ങനെ നമ്മൾ ശരിക്കും ആ മഴയത്ത് പെട്ടു. ആ കടയുടെ ഉള്ളിൽ ശരിക്കും സ്റ്റക്കായി പോയി കേട്ടോ. പിന്നെ നമ്മൾ മഴ മാറാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. പിന്നെ വിചാരിച്ചു പുള്ളിൽ വന്നിട്ടൊരു മഴ കൊണ്ടില്ലെങ്കിൽ പിന്നെ എന്താ കാര്യം. അങ്ങനെ പിന്നെ അങ്ങ് നനയാനങ്ങ് തീരുമാനിച്ച് കുറച്ച് നേരം അവിടെ പോയി ആ മഴ കൊണ്ടങ്ങ് നിന്നു. നല്ല അടിപൊളി ഫീലായിരുന്നു കേട്ടോ ആ ഒരു പാലത്തിൻ്റെ നടുക്കിൽ നിന്ന് ആ മഴ കൊള്ളുമ്പോൾ.